ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വീട്ടിലെ ഇന്നത്തെ ചെറിയൊരു ഉച്ചയൂണിൻ്റെ കാര്യങ്ങളുമൊക്കെ കാണിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ മെയിനായിട്ടുള്ള വിഷയം. അപ്പോൾ ഇത് രാവിലെ തന്നെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ തുടങ്ങി. അല്ലറ ചില്ലറ വീഡിയോയാണ് നമ്മുടെ എപ്പോഴും എടുക്കാറുള്ളത്. അതുപോലെ ഇന്നും ഒരു തട്ടിക്കൂട്ടി എടുത്തിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ എന്നും ദോശയും അപ്പമാണെങ്കിലും ഇന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ കുറച്ച് ഇലയട, അതായത് ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് കുറച്ച് മാവെടുത്തിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാവൊക്കെ കുഴച്ചിട്ട് വട്ടയിലക്കകത്ത് അതുപോലെ വാഴയിലക്കകത്തൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. വേറെ എന്തൊക്കെയോ ഇലകളൊക്കെ വെച്ചിട്ട് യൂട്യൂബ് ചാനൽ തുറക്കുന്ന സമയത്തെല്ലാം ഇലയട കാണിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അതെന്ത് ഇലയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്തൊക്കെയോ ഇലകൾ വെച്ചിട്ട് ഉണ്ടാക്കുന്നു. വയണയിലൊക്കെ വെച്ചിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാക്കാറുണ്ട്. വട്ടയില പോലെ വേറെന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ടൊക്കെ യൂട്യൂബ് ചാനലിൽ കാണുന്ന കണ്ടു ഇങ്ങനെ ആളുകൾ ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊന്നും ആ ഒരു ഇലയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഈയിടെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പേരാണ് വട്ടയില. ഞങ്ങൾ ഇതിനകത്താണ് ഇലയപ്പമൊക്കെ ഉണ്ടാക്കാറ്. അതുപോലെ തന്നെ വാഴയിലക്കകത്ത് വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് വട്ടയില കൊണ്ടുവന്ന് അതിലേക്ക് മാവൊക്കെ പരത്തി ശർക്കരയും തേങ്ങയും കൂടെ മിക്സാക്കി അതിലേക്ക് കുറച്ച് ഇലയും കൂടെയൊക്കെ ഇട്ടിട്ട് നേരെ നമ്മളത് ഇഡ്ഡലിക്കുട്ടുവത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ ഭയങ്കര കാക്കയുടെ ശല്യം കേട്ടോ. ഞാൻ ആദ്യം വോയിസ് കൊടുക്കാനിരുന്നിട്ട് പിന്നെ അങ്ങ് എല്ലാം ഡിലീറ്റ് ആക്കിയിട്ട് കയറിപ്പോയി. കാരണം ഇതിൻ്റെ സൗണ്ടേ ഉള്ളൂ ബാക്ക്ഗ്രൗണ്ടിൽ, എൻ്റെ സൗണ്ട് ഇങ്ങോട്ട് വരുന്നില്ല. അതിൻ്റെ ഇത് അതിനനുസരിച്ചില്ല മത്സരിച്ചിട്ടങ്ങ് കരയുക കേട്ടോ കൂട്ടത്തോടു കൂടി വന്നിട്ട്. പിന്നെ ഞാനതെല്ലാം ഡിലീറ്റ് ആക്കിയിട്ട് അങ്ങ് കയറിപ്പോയി. ഇപ്പോഴും ഉണ്ട് എൻ്റെ ശല്യം, പക്ഷേ ഞാൻ ആദ്യം ഇരുന്നതിൻ്റെ അത്ര ഇല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ദേ ഇലയപ്പമൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഞാൻ അധികം ശർക്കര ഇടാറില്ല കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് മധുരം മത്ത് പിടിച്ചിട്ട് കഴിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് കുറച്ചിട്ടിട്ടേ ഉണ്ടാക്കാറുള്ളൂ. ശർക്കര ഒന്ന് പാനിയാക്കി അതിലേക്ക് തേങ്ങയിട്ട് ഒന്ന് വിളയിച്ച് നമ്മളൊന്ന് ചൂടാക്കി എടുക്കത്തില്ലേ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഉമ്മച്ചി ചുമ്മാ ശർക്കരയൊക്കെ തിരുമ്മിയിട്ട് തേങ്ങയിൽ അങ്ങനെ ഇട്ട് ഉണ്ടാക്കും. എങ്ങനെ ആയാലും ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഈ ഒന്നുകൂടി ഒന്ന് വിളയിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണേ. അങ്ങനെ രാവിലത്തെ കാപ്പികുടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. കൊച്ചിനെ മദ്രസയിലും വിട്ടിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്നു. അപ്പോൾ തലേന്ന് കൊണ്ടുവന്നിട്ടുള്ള കപ്പയാണ് കേട്ടോ. ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ലായിരുന്നേ. എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വെക്കാൻ പാടല്ലേ, അതുപോലെ എനിക്കും മടിയാണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് കപ്പയുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കറിക്കായിട്ടും എടുക്കുന്നുണ്ട്. അതായത് പുഴുക്ക് പുഴുക്കിന് വേണ്ടിയിട്ടും എടുക്കുന്നുണ്ട്. നമ്മൾ വെട്ടി പുഴുങ്ങത്തില്ലേ, വെറുതെ ഉപ്പും മുളകും എന്താ മുളകും ഒക്കെ ഇട്ട് ഇടിച്ചിട്ട് കഴിക്കത്തില്ലേ, അതുപോലെ ആക്കി ആക്കി കഴിക്കാനും കൂടെ പുഴുങ്ങാനും കൂടെ വെട്ടിയിടുന്നുണ്ട് കേട്ടോ. പാത്തൂനാണെങ്കിൽ ഇങ്ങനെ വേവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അരപ്പൊക്കെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തില്ല. പുഴുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അനിയത്തി അവിടെ വെള്ളം കോരലൊക്കെ നടത്തുന്നുണ്ട്. മഴ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ കിണറിൽ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള വെള്ളമൊന്നും ആയില്ല, മോട്ടറിലടിക്കാൻ പാകത്തിനുള്ള വെള്ളമൊന്നും ആയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ച് നല്ല ക്ലിയറായിട്ട് വെള്ളം നല്ല തെളിഞ്ഞു വന്നെങ്കിലല്ലേ നമുക്ക് കുടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു പരുവമൊന്നും ആയിട്ടില്ല. ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ചാറ്റൽ മഴ പോലെ, നല്ല മഴയൊന്നും ഇതുവരെയും നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. എവിടേക്കോ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് കൊതിയാണേ കാണുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ കപ്പയൊക്കെ കൊണ്ടുവന്ന് വെട്ടി കഴുകി പുഴുങ്ങാനുള്ളതും കറി വെക്കാനുള്ളതും എല്ലാം കൂടെ കുക്കറിലോട്ടിട്ട് കൊടുത്തിട്ട് ഇപ്രാവശ്യം ഞാൻ മഞ്ഞൾ പൊടി ഇട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴുങ്ങാനുള്ള കഷ്ണം കൂടെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മഞ്ഞളിട്ടിട്ടില്ല. ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മീനെന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, രണ്ട് തിലോപ്പിയ ഉണ്ടായിരുന്നു കേട്ടോ. തിലോപ്പിയ നമ്മൾ മുന്നേ കൊണ്ടുവരുമ്പോഴത്തേക്കും എന്താ നല്ല വറ്റിച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്, തേങ്ങയുടെ കൊത്തൊന്നും എടുക്കാതെ തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ച് തിളപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. പക്ഷേ ഇത് രണ്ടെണ്ണേ ഉള്ളൂ, കുഞ്ഞനായിരുന്നു കേട്ടോ. നമുക്കത് പൊരിക്കാനായിട്ട് എടുക്കാം. പാത്തൂന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പാത്തൂനത് പൊരിച്ചു കൊടുക്കാവേ. അപ്പോൾ ബാക്കിയുള്ളത് കൊഴിയാളയാണ് കേട്ടോ. അപ്പം അതൊന്നും ചെതമ്പലില്ലാത്ത മീനായതുകൊണ്ട് ഞാൻ അകത്തിരുന്നാണ് എല്ലാം വൃത്തിയാക്കിയെടുത്തത് കേട്ടോ. ഈ രണ്ട് കുഞ്ഞു തിലോപ്പിക്ക് ചെതമ്പലില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ള കൂടുതലും ഉള്ളത് കൊഴിയാളയായിരുന്നു. അപ്പോൾ അതിന് വലിയ ചെതമ്പലും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ വീടിനകത്ത് വെച്ച് വൃത്തിയാക്കി എടുത്ത്, മറ്റൊന്നുമല്ല, പുറത്ത് ചെറിയ ചാറ്റൽ മഴ ഇങ്ങനെ ചണിച്ചനാ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയ ചാറ്റലല്ല, ചെറിയ ചാറ്റൽ. അപ്പോൾ അവിടെ പോയി മീൻ വെട്ടാനായിട്ട് വലിയ പാടായിരിക്കുമേ. അതുകൊണ്ട് ഞാൻ മീനൊക്കെ വെട്ടി അകത്തുനിന്ന് തന്നെ നല്ല തേച്ച് കഴുകി ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി വറുക്കാൻ വേണ്ടിയിട്ട് ആ തിലോപ്പിയ ഞാൻ വരഞ്ഞു വെച്ചെങ്കിലും പിന്നെ നോക്കിയപ്പോൾ കുപ്പിക്കകത്ത് എണ്ണയില്ല കേട്ടോ. വറുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണയൊന്നുമില്ല. ഈ രണ്ട് മീൻ മാത്രമായിട്ട് വറുത്തിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും കഴിക്കണ്ടായോ. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അതിനും വേണ്ടിയിട്ടുള്ള എണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാനത് വറുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അപ്പോൾ അത് അരപ്പൊക്കെ അരച്ച് അതിലേക്ക് കുറച്ച് മാങ്ങ അങ്ങോട്ട്, നല്ല പുളിയുള്ള മാങ്ങയാണേ. അപ്പോൾ മാങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഉണ്ടമുളകൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ കറി. നല്ല മീനായിരുന്നു കേട്ടോ, ഒട്ടും ഓടവില്ലാത്ത നല്ല മീനായിരുന്നു കൊഴിയാള. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കൊഴിയാള, ഭയങ്കര ഇഷ്ടമാണ്. ഒരുമാതിരി നീളനായിട്ടിരിക്കത്തില്ല, അതൊട്ടും ഇഷ്ടമല്ല. അപ്പോൾ ദേ മീനൊക്കെ കട്ട് ചെയ്ത് കറിക്കകത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കാവേ. ഇതിനിടയ്ക്ക് നമ്മുടെ കപ്പയാണെങ്കിൽ വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്ന, ഒന്ന് ആവി കയറിയാൽ വേവുന്ന കപ്പയാട്ടോ. ഒരുപാട് സമയമൊന്നും അങ്ങനെ കിടക്കണ്ട, കലങ്ങി പോകും. പ്രത്യേകിച്ച് കുക്കറിലും കൂടെ വെക്കുന്നതല്ലേ. അപ്പോൾ ഞാനാണെങ്കിൽ കപ്പ നോക്കിയപ്പം കപ്പ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വലിയ കഷ്ണം പുഴുങ്ങാൻ വേണ്ടിയിട്ട കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തിന് നല്ല പുട്ടുപോലെ നല്ല മാവ് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നും വിചാരിക്കും ഈ കപ്പ കൊണ്ടുവരുമ്പം കപ്പപ്പുട്ടുണ്ടാക്കണമെന്ന് കേട്ടോ. പക്ഷേ ആ സമയത്തൊക്കെ ഞാനങ്ങ് മറന്നു പോകും. ഇന്നലെ ഈ കപ്പ കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ മറന്നു പോയിട്ടാ ഈ ഇങ്ങനെ കപ്പപ്പുട്ടുണ്ടാക്കണം എന്നുള്ള കാര്യം. ഭയങ്കര ഇഷ്ടം, പണ്ടെങ്ങാണ്ട് കഴിച്ചതാട്ടോ, കൊച്ചുനാളിലെങ്ങാണ്ട് കഴിച്ചതാണ് കപ്പപ്പുട്ട്. അപ്പോൾ കപ്പപ്പുട്ടും ചിക്കൻ കറിയും ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ ആ ഇൻഷാ അള്ളാ ഇനി എപ്പോഴെങ്കിലും ഉണ്ടാക്കാവേ. അപ്പോൾ അതേ മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ പൊരിക്കൽ അവിടെ ഫ്ലോപ്പായി കേട്ടോ, ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ എങ്ങാണോ ആവട്ടെ, അത് നമ്മുടെ എന്താ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ കപ്പ ഇടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അരപ്പൊന്നും ഇട്ടിട്ടില്ല. ഉമ്മച്ചിയാണെങ്കിൽ തേങ്ങയും കാന്താരി മുളകും ജീരകവും നമ്മൾ ചക്കയ്ക്ക് അരയ്ക്കത്തില്ലേ അതുപോലെ തന്നെ അരച്ചൊക്കെ ഇടുമായിരുന്നേ. നല്ല ടേസ്റ്റാണ് അതും. പക്ഷെ ഞാനതൊന്നും ചെയ്തില്ല, ഇച്ചിരി മഞ്ഞപ്പാലൊഴിച്ച് ഇളക്കിയെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.